ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട് 3 പതിറ്റാണ്ടിന് ശേഷവും അതിന്റെ പ്രത്യാഘാതങ്ങൾ മതേതര ഇന്ത്യയെ വേട്ടയാടുകയാണെന്ന് PDP vice chairman Varkala Raj പറഞ്ഞു.
ബാബറിപ്പള്ളി ഇവിടുത്തെ സംഘപരിവാർ ശക്തികൾ തച്ച് തകർത്ത് സരയൂ നദിയിലേക്ക് വലിച്ചെറിയുന്നതില്ലേ? അന്ന് ആ അയോധ്യ പള്ളി തകർത്തത് തെറ്റായിരുന്നു എന്ന് പറയുവാൻ ആർജവം
ഇന്ന് വിവിധങ്ങളായിട്ടുള്ള കൂട്ടായ്മകൾ 1992 ഡിസംബർ 6-ലെ ഇന്ത്യൻ ഭരണഘടനയെ തന്നെ നഗ്നമാക്കിക്കൊണ്ട്, കശാപ്പ് ചെയ്തുകൊണ്ട്.
ഗ്യാൻവാപിയിൽ, സംഭലിൽ, ഭോജ്പാലിൽ, അജ്മീർ ദർഗയിൽ, ഡൽഹി ജുമാ മസ്ജിദിൽ സമീപ നാളുകളിലുണ്ടാകുന്ന അവകാശ തർക്കങ്ങൾക്ക് ബാബരി മസ്ജിദ് പ്രശ്നത്തിലെ സുപ്രീംകോടതി വിധിയുടെ സ്വാധീനം പ്രധാനപ്പെട്ടതാണെന്നും വർക്കല രാജ് പറഞ്ഞു. ബാബരി ഭൂമിയിൽ ബാബരിയുടെ പുനർനിർമ്മിതിയിലൂടെയാണ് മതേതര ഇന്ത്യയുടെ അന്തസ്സ് നിലനിർത്താനാവുക എന്ന കഴിഞ്ഞ 32 വർഷക്കാലത്തെ പിഡിപിയുടെ രാഷ്ട്രീയ നിലപാട് കൂടുതൽ പ്രസക്തമാവുകയാണെന്നും ഇനിയൊരു ബാബരി ആവർത്തിക്കാതിരിക്കാൻ ഫാസിസത്തിനും ഭരണകൂട ഭീകരതയ്ക്കുമെതിരെ മതേതര ജനാധിപത്യ ചെറുത്തുനിൽപ്പ് അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. വഖഫ് ഭേദഗതി നിയമത്തിലൂടെയും ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയും ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരെ ഭരണകൂട അജണ്ടകൾ നടപ്പിലാക്കാനുള്ള നീക്കത്തിനെതിരെ ജനാധിപത്യ ഇന്ത്യ ഐക്യപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞു. ബാബരി വഖഫ് സിവിൽ കോഡ് ഫാസിസ്റ്റ് കടന്നുകയറ്റത്തിനെതിരെ എന്ന മുദ്രാവാക്യത്തിൽ ബാബരി ഓർമ്മ ദിനത്തിൽ പിഡിപി ജില്ലാ കമ്മിറ്റി എറണാകുളത്ത് ഹൈക്കോടതി ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ഫാസിസ്റ്റ് വിരുദ്ധ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നോർത്ത് റെയിൽവേ സ്റ്റേഷൻ സമീപത്ത് നിന്ന് ആരംഭിച്ച റാലി ഹൈക്കോടതി ജംഗ്ഷനിൽ സമാപിച്ചു. ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് വാഴക്കാല അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് റജീബ്, സെക്രട്ടേറിയറ്റ് അംഗം ടി എ മുജീബ് റഹ്മാൻ, കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജെ ഷൈൻ ടീച്ചർ, എസ്വൈഎസ് ജില്ലാ പ്രസിഡന്റ് ഷാജഹാൻ സഖാഫി, വിമൻസ് ഇന്ത്യ മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് ശശികുമാരി വർക്കല, മുഹമ്മദ് അലി, അബൂബക്കർ പള്ളിക്കവല, നജീബ് എടത്തല തുടങ്ങിയവർ സംസാരിച്ചു. News desk, Ernakulam.